ഞങ്ങൾക്ക് വന്ന പുതിയൊരു ഗിഫ്റ്റ് കണ്ടോ? ഇതാണ് ഞങ്ങൾക്ക് ഇന്ന് വന്ന പുതിയൊരു ഗിഫ്റ്റ്. ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് കുക്കിംഗ് വ്ളോഗും കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ അല്ല. അപ്പോൾ ഞാൻ vlog എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാനിത് ഇത് ഇന്ന് അത് ഇന്ന് അപ്ലോഡ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വിചാരിച്ചാൽ, എന്താ പറയുക, ഇന്നിപ്പോൾ പണി കഴിഞ്ഞ് വന്നപ്പം വന്ന് കണ്ടപ്പോൾ ഇതാ കണ്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. ഒരു നോട്ടീസാണേ. ഈ നോട്ടീസ് എന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? അറിയില്ല. അപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങളിതാ ഒരു രണ്ട് വർഷം രണ്ട് വർഷം മുന്നേ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടോ. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പറഞ്ഞാൽ വീടിൻ്റെ കുറച്ച് കാര്യങ്ങളും പണികളൊക്കെ ചെയ്ത് തീർക്കാനായിട്ടാണ് ലോൺ എടുത്തത്. കുറേ പണികൾ ബാക്കിയുണ്ട് ഇനി, അങ്ങനെ അത് തീർക്കാൻ വേണ്ടിയിട്ട് ലോൺ എടുത്തതൊക്കെ കേട്ടോ. അപ്പോൾ ലോൺ എടുത്ത് കറക്റ്റായിട്ട് അടച്ചുകൊണ്ടിരുന്നതാണ് സംഭവമൊക്കെ. കറക്റ്റായിട്ട് അടച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മളെ കൊറോണ വന്നത്. കൊറോണ വന്നപ്പം സംഭവം അടവും കാര്യങ്ങളൊക്കെ തെറ്റി, ആർക്കും പുറത്തിറങ്ങാനും പറ്റൂല, പണിക്ക് പോകാൻ പറ്റാത്ത ആ ഒരു സാഹചര്യമൊക്കെയാണല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് അടവൊക്കെ തെറ്റി ആകെ അലമ്പായി നിന്ന് ഓൽക്ക് ഇങ്ങനെ ഒരു ബാങ്കിൽ നിന്ന് ഇങ്ങനെ മെസ്സേജ് അയക്കലും കാര്യങ്ങളൊക്കെ ആയി ഒക്കെ ആയിക്കൊണ്ടിരുന്ന സമയത്ത് പിന്നെ എന്ത് ചെയ്ത് കൊറോണ ഒക്കെ നിന്ന് ഏകദേശം ഒരു വിധമായി വന്നപ്പം ഞാൻ ചെറുതായിട്ടൊരു ഷോപ്പിലൊക്കെ പണിക്ക് പോയി. അവിടെ നിന്ന് കിട്ടണ വരുമാനം കൊണ്ടും പിന്നെ കുറച്ച് സ്വർണ്ണങ്ങളൊക്കെ ഉണ്ടായി ഉണ്ടായിട്ടോ. സ്വർണ്ണങ്ങൾ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ സ്വരുക്കുട്ടി സ്വരുക്കുട്ടി ഓരോന്ന് വാങ്ങി കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൂടെ കൂട്ടിയിട്ട് നന്ദുമോളതും എൻ്റേതുമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൂട്ടി വിറ്റിട്ട് ബാങ്കിലെ കടം ഒരു വിധം വീണത് ഫുള്ളൊന്ന് റെഡിയാക്കി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് സമാധാനിച്ച് ഇനി ഇതിങ്ങനെ തുടർച്ചയായിട്ട് കൊണ്ടുപോവാം, അടവൊക്കെ തെറ്റി കിടന്നതൊക്കെ ക്ലിയർ ആയല്ലോ എന്ന് വിചാരിച്ച് അതൊക്കെ ക്ലിയർ ആയതുകൊണ്ടിരുന്ന് പിന്നെ ഞാൻ പണിക്ക് ഒരു വീട്ടിൽ പോകാൻ തുടങ്ങി. ഇപ്പം പണിക്ക് പോണ വീട്ടിൽ തന്നെയാണ് കേട്ടോ അന്നും പോയി തുടങ്ങിയത്. അപ്പം അന്ന് വീട്ടിൽ അവിടെ പണിക്ക് പോയി തുടങ്ങിയപ്പോൾ ഇതുപോലെ മാസം ശമ്പളം കിട്ടുമ്പോൾ ഞാനത് കിട്ടണ ആ ദിവസം തന്നെ ബാങ്കിൽ പോയിട്ട് പൈസ അടച്ചിട്ടാണ് നേരെ വീട്ടിലേക്ക് വരിക. അപ്പോൾ അവിടെ നിന്ന് പൈസ തരുമ്പോൾ തന്നെ ചേച്ചി പറയും, ഈ ഈ പൈസ ബാങ്കിൽ അടച്ചിട്ട് വേണം കേട്ടോ വീട്ടിലേക്ക് പോകാൻ, അല്ലെങ്കിൽ മറന്നു പോയാൽ ബാങ്കിൽ നിന്ന് വിളിയും കാര്യങ്ങളൊന്നും വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി എന്നെ ഓർമ്മപ്പെടുത്തും ബാങ്കിൽ അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ അതൊക്കെ ബാങ്കിൽ അടച്ചിട്ടൊക്കെ തന്നെ വീട്ടിലേക്ക് വരിക. അങ്ങനെ കുറേ അടവ് തെറ്റാതെ ഫുള്ള് ക്ലിയർ ആയതുകൊണ്ട് പോയി നിന്ന്. അങ്ങനെ അപ്പോൾ ഈ നല്ല സന്തോഷത്തോടു കൂടി ഇങ്ങനെ മുന്നോട്ട് പോവാ. പണി പണി ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ട് കടം വീട്ടാന്നുള്ള സമാധാനത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അമ്മയ്ക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അമ്മയ്ക്ക് ഈ കൈക്കൊരു കുഴച്ചിൽ, കൈ വലതു കൈക്കൊരു കുഴച്ചിലും കാര്യങ്ങളും വേദനയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയപ്പം ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ടെസ്റ്റിൽ എന്താ കുഴപ്പമുള്ളത് നോക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ എഴുതിയ ടെസ്റ്റ്, അതെന്ത് ടെസ്റ്റാണെന്നൊന്നും എനിക്കറിയില്ല. അന്ന് അമ്മ ഒറ്റയ്ക്കാണ് ഡോക്ടറെ കാണിക്കാൻ പോയതൊക്കെ. അപ്പോൾ ടെസ്റ്റ് എഴുതി കൊടുത്ത് അമ്മ തന്നെയാണ് പതിവ് പോലെ തന്നെ അമ്മ ഒറ്റയ്ക്ക് കോഴിക്കോടുള്ള അശ്വിനി ലാബിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തതിൻ്റെ പിറ്റേന്ന് അത് റിസൾട്ട് നമുക്ക് അക്ഷയയിലേക്ക് വന്ന് അമ്മ അത് അക്ഷയയിൽ നിന്ന് വാങ്ങി വീണ്ടും ആ ഡോക്ടറെ തന്നെ കാണിക്കാൻ പോയപ്പോഴാണ് അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആണെന്നുള്ളത് ഡോക്ടർ പറഞ്ഞത്. അപ്പം അമ്മനോട് പറഞ്ഞേ നേരിട്ട് പറയാൻ പറ്റുമെങ്കിൽ നേരിട്ട് പറയാം, കേൾക്കാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ ധൈര്യം ഉണ്ടോ ചോദിച്ചപ്പോൾ അമ്മ എനിക്ക് ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞേ. അങ്ങനെ അത് അമ്മനോട് തന്നെ മുഖത്ത് നോക്കി പറഞ്ഞേ. ആ ഡോക്ടർ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഡോക്ടറാണ്, അതുകൊണ്ട് അമ്മനൊക്കെ എന്താ പറയുക കുറേ കാലം മുന്നേ പരിചയമുള്ള ഡോക്ടറാട്ടോ, അതുകൊണ്ട് ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടുന്ന ഒരു ഡോക്ടറാണ്. അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ. തോന്നിട്ടില്ല എന്ന് പറയുന്നത് പെട്ടെന്നൊരു സ്റ്റെക്കാണല്ലോ നമുക്ക്, ഇങ്ങനെ ഒരു അസുഖമാണെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്നൊരു സ്റ്റെക്കായ പോലെയായി. അങ്ങനെ ആ ഡോക്ടർ അമ്മനോട് പറഞ്ഞ് വൈകുന്നേരം മോളോടും മരുമോനോടും വീട്ടിലേക്ക് ചെല്ലണം എന്ന് പറയും. ഡോക്ടറെ വീട്ടിലേക്ക്, ഡോക്ടറെ വീട്ടിൽ ഒരു വൈകുന്നേരം ചികിത്സയൊക്കെ ഉണ്ട് ഡോക്ടർ. അപ്പം ഞങ്ങൾ ആ സമയത്ത് അങ്ങോട്ട് ചെന്ന് അങ്ങനെ ഡോക്ടർ ഞങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വലിയൊരു എന്താണ് ഹോസ്പിറ്റലിലേക്ക്, വലിയൊരു ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റിലേക്ക് കാണിക്കണതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മയ്ക്ക് തീപ്പെട്ടിക്കൊള്ളീൻ്റെ കമ്പനിയിൽ പണിയായതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഇതുണ്ട്, ഇൻഷൂറുണ്ട്. ഇൻഷൂർ പറഞ്ഞാൽ ഇ എസ് ഐ ഇൻഷുറൻസ് ഉണ്ട്, അത് മുഖാന്തരം കാണിക്കാന്നാണ് പറഞ്ഞത്. അമ്മ ആദ്യം കാണിച്ചതും ഇ എസ് ഐയിൽ തന്നെയാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലാണല്ലോ. അങ്ങനെ അവിടെ നിന്ന് അമ്മ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഏതാ കാണിക്കണമെന്ന് ചോദിച്ചപ്പോൾ അമ്മ അമ്മയ്ക്ക് അറിയുന്ന ഹോസ്പിറ്റലിൽ ഞങ്ങൾ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് എഴുതി കൊടുത്ത്, അങ്ങനെ അത് എഴുതി കൊടുത്ത് ഞങ്ങൾ അവിടേക്ക് ടെസ്റ്റിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പിന്നെ പോകൽ തുടങ്ങി. അവിടെ ഡോക്ടറെ കാണിച്ചിട്ടോ, ആദ്യം പോയി ഡോക്ടറെ കാണിച്ച് ആ ഒരൊറ്റ റിസൾട്ടായിട്ട് പോയി ഡോക്ടറെ കാണിച്ച് പിന്നീട് ചികിത്സകളൊക്കെ ആരംഭിച്ച്. ചികിത്സ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച ഫുള്ള് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അടുത്ത ആഴ്ച തൊട്ടിട്ട് കീമോ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ആറ് കീമോ കഴിഞ്ഞ് ആറ് കീമോ കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പത്തിന് അമ്മയ്ക്ക് സർജറിയും കഴിഞ്ഞ് ഒരു ബ്രസ്റ്റ് മൊത്തം റിമൂവ് ചെയ്ത് മാറ്റി. അതിനുശേഷം പിന്നെ സർജറി കഴിഞ്ഞൊരു ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം റേഡിയേഷനും ആരംഭിച്ചിട്ടോ. റേഡിയേഷൻ കഴിഞ്ഞ് അങ്ങനെ അത് പതിനാറ് റേഡിയേഷനും ഇതെല്ലാം അമ്മേൻ്റെ ഇൻഷുറൻസിൽ പോയി. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് ചെറുതായിട്ടൊരു ഹാർട്ടിനും കൂടി കുഴപ്പമുണ്ടെന്നുള്ളത് പിന്നെ ഞങ്ങൾ ഈ സർജറി ചെയ്യണതിന് വേണ്ടിയിട്ട് എക്കോ ടെസ്റ്റ് എടുത്തപ്പോഴാണ് മനസ്സിലായത് അമ്മയ്ക്ക് ഹാർട്ടിനും ചെറുതായിട്ടൊരു പ്രോബ്ലം ഉണ്ട് എന്നൊക്കെ ഉള്ളത്. അതും ഞങ്ങൾ അവിടെ തന്നെ കാർഡിയോളജിയിലൊക്കെ കാണിച്ച് പല ടെസ്റ്റൊക്കെ ചെയ്തപ്പം ലേശം രക്തം രക്തം പമ്പ് ചെയ്യണതൊക്കെ കുറവാണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞ്. വിശദമായിട്ട് സത്യം പറയാ എനിക്ക് അറിയില്ല കേട്ടോ. അത് ഞങ്ങൾ ആ ചികിത്സ ഇപ്പം അവിടെ നിർത്തി വെച്ചതാണ്. ഡോക്ടർ പറഞ്ഞത് ഈ സർജറിയൊക്കെ ചെയ്ത ഭാഗങ്ങളൊക്കെ ഉണങ്ങിയിട്ട് വേണം ഇനി അടുത്ത ചികിത്സ ആരംഭിക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അത് നിർത്തി വെച്ച് അതിനി വീണ്ടും തുടങ്ങണം വീണ്ടും തുടങ്ങണം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇ എസ് ഐയിൽ അതിന് വേണ്ട ടെസ്റ്റുകൾ എഴുതി തന്നതൊക്കെ ഇപ്പോഴും ഇവിടെ ഷീറ്റുണ്ട്. ആ ടെസ്റ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും ഇ എസ് ഐയിൽ കടലാസൊക്കെ റെഡിയാക്കണം കേട്ടോ. പ്രൈവറ്റിലേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് എല്ലാ പേപ്പറും റെഡിയാക്കിയിട്ട് വേണം പോകാനായിട്ട്. അത് പോകാൻ വേണ്ടിയിട്ട് ചെന്നപ്പോഴാണ് അറിയുന്നത് അമ്മൻ്റെ ബെനിഫിറ്റൊക്കെ തീർന്ന് കിടക്കുകയാണ് ഇ എസ് ഐൻ്റെ. അത് വെച്ചാൽ നമുക്ക് സർജറി ചെയ്തപ്പോൾ ലക്ഷങ്ങളായല്ലോ, എത്ര ലക്ഷമാണെന്നൊന്നും ഞങ്ങൾക്ക് ബില്ല് കാണൂല കേട്ടോ. ബില്ലൊക്കെ നമുക്ക് തരൂല പ്രൈവറ്റിൽ നിന്ന്, ബില്ലൊക്കെ ഓരന്നെയാണ് എടുത്ത് വെക്കുക, ബില്ലൊന്നും കിട്ടൂല. ബില്ല് കിട്ടിയാൽ തന്നെ അത് നമ്മൾ റിസപ്ഷനിൽ കൊണ്ടുപോയിട്ട് ഏൽപ്പിക്കണം, അവിടെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് എല്ലാ സംഭവവും ബെനിഫിറ്റ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മാസത്തിൽ അമ്മയ്ക്ക് കുഞ്ഞ് ബെനിഫിറ്റ് കയറുള്ളൂ. അത് കയറിയിട്ട് വേണം അമ്മയ്ക്ക് ഇനിയിപ്പം ഞങ്ങൾക്ക് ഹാർട്ടിൻ്റെ സംബന്ധമായ ആ ഒരു കാര്യങ്ങളൊക്കെ കാണിക്കാനായിട്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇനി ഡോക്ടറെ അടുത്ത് കഴിഞ്ഞ മാസം നമ്മൾ സർജറി ഒക്കെ ചെയ്ത ഡോക്ടറെ കാണാൻ പോയപ്പം ഡോക്ടർ പറഞ്ഞത് ഇതിപ്പം എന്തായാലും ഇനി അടുത്ത വരവ് വരുമ്പോൾ ഒരു സ്കാനിങ്ങും ഒരു മാമോഗ്രാമും ഉണ്ട് ബ്രസ്റ്റിന്, അതൊക്കെ ഒന്ന് ചെയ്തിട്ട് വേണം വരാനായിട്ട്. അപ്പം അതൊക്കെ ചെയ്താലേ ഇനി നമുക്ക് പൂർണ്ണമായിട്ട് ഓരോരുത്തർക്കൊരു അറിവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പം നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പം ഞങ്ങളിനി അടുത്ത പോക്ക് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് പോവുക. അത് ആഗസ്റ്റ് ആഗസ്റ്റിലാണ് പോവുക. അപ്പോഴേക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെല്ലാൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പറയാന്ന് വെച്ചാൽ ഈ ഒരു അമ്മൻ്റെ ഈ അസുഖം കാരണം ഞങ്ങളിപ്പോൾ ഒരു ഒരു വർഷത്തിലേറെയായിട്ടോ ബാങ്കിൽ ഞങ്ങളെ ബാധ്യത വീണ് കിടക്കുകയാണ്. വീണ് കിടക്കുകയെന്ന് വെച്ചാൽ കറക്റ്റായി അടച്ചുകൊണ്ട് പോയിരുന്ന ഈ ഒരു സംഭവം ഇപ്പം ഒരു വർഷം ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഒരു വർഷം ആ ഒരു വർഷമായി വീണ് കിടക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് കീമോ ചെയ്തുകൊണ്ടിരുന്ന സമയത്തായാലും ഞാൻ പണിക്ക് പോയോണ്ടിരുന്നതാണ്, അടവ് തെറ്റരുതല്ലോ വിചാരിച്ചിട്ട്. അന്നൊക്കെ പിന്നെ അമ്മയ്ക്ക് ഇവിടെ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ടൊക്കെയാണ് പോവുക. അമ്മയ്ക്ക് കീമോ ചെയ്ത് തന്നു കഴിഞ്ഞാൽ പിന്നെ തീരെ തല പൊന്താത്ത അവസ്ഥയാണ് ഒന്ന് രണ്ടാഴ്ചക്ക്. അത് ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോഴാണ് ആറ് കീമോയും ചെയ്ത് തീർന്നത് കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. ഒരു കീമോ കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത കീമോ ചെയ്യുക. അങ്ങനെയൊക്കെയാണ് അത് ചെയ്ത് കഴിഞ്ഞതും കാര്യങ്ങളൊക്കെ. അപ്പം ആ ഒരു സമയത്തൊക്കെ ഞാൻ പോയോണ്ടിരുന്ന് അടവ് തെറ്റരുതല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ അമ്മേൻ്റെ സർജറി കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ പണി ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റില്ല, അമ്മേനെ ഇവിടെ ഇട്ടിച്ചിട്ട് പോകാൻ പറ്റില്ല. ഞാൻ ഒരൊറ്റ മോളാണുള്ളത്. ഞാനൊരൊറ്റ മോളായതുകൊണ്ട് തന്നെ ഞാൻ തന്നെ നോക്കാനുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അമ്മേനെ ഇവിടെ ഇട്ടേച്ച് പണിക്ക് പോണത് തെറ്റല്ലേ? എത്ര കട ഉണ്ടെങ്കിലും അമ്മേനെ നോക്കാതെ നമ്മൾ പണിക്ക് പോണത് അത് ഒരു മക്കൾക്ക് എന്താ പറയുക, അതൊരു മക്കൾക്ക് സാധിക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ഞാൻ അമ്മനെ നോക്കി ഇവിടെ നിന്ന് കുറച്ച് മാസങ്ങൾ, അതിനുശേഷം പിന്നെ ഞാൻ പലയിടത്തും ജോലിക്ക് അന്വേഷിച്ച്, പക്ഷെ എവിടെയും ശരിയായില്ല. ചില ദിവസങ്ങളിൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ പല വീട്ടിലും ഇങ്ങനെ പണി കിട്ടും, അതിനൊക്കെ ഞാൻ പോകും. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്ക് ചെറിയ ചെറിയ പണി കിട്ടുമ്പോഴൊക്കെ ഞാൻ പോകും. അങ്ങനെ ആയത് കാരണം ഞങ്ങൾക്ക് സത്യം പറയാ ഒരു വർഷത്തിലെ വർഷമായി അടവടയ്ക്കാൻ പറ്റണില്ല. അതിനുള്ള ഒരു സംഭവമാണ് കേട്ടോ ഈ വന്നിരിക്കുന്നത്. ഇതാ ഞങ്ങൾക്ക് നല്ലൊരു നോട്ടീസ് വന്നിട്ടുണ്ട്. സത്യം പറയുക വെച്ചാൽ ഇത് നിങ്ങളോട് എല്ലാവരോടും പറയണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പറയണമെന്ന് വിചാരിച്ചത് എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ ഒരവസ്ഥ ആലോചിക്കാൻ തന്നെ വയ്യ കേട്ടോ. സത്യം പറയുക വെച്ചാൽ അമ്മേൻ്റെ അമ്മേൻ്റെ എല്ലാ റിസൾട്ടും കാര്യങ്ങളും ഡോക്ടറെ എല്ലാ സംഭവങ്ങളും വെച്ചിട്ട് ഞങ്ങൾ ബാങ്കിലൊരു ഇതൊക്കെ കൊടുത്തതാണ് കേട്ടോ. അമ്മയ്ക്ക് ഇതാണ് അസുഖം, ഞങ്ങൾക്ക് തിരിച്ചറിവ് വൈകിയതിനെ പറ്റിയിട്ടുള്ള എല്ലാ സംഭവവും കൊടുത്തിട്ട് ഒമ്പത് പത്ത് മാസത്തോളം കഴിഞ്ഞിട്ടോ. പക്ഷെ ഇതുവരെ ഒരു അറിയിപ്പ് പോലും ഞങ്ങൾക്ക് വന്നിട്ടില്ല. അപ്പം ഞങ്ങൾ ഇത്രയും പൈസ, ഇതിലൊരു സംഖ്യ അവർ അയച്ചിട്ടുണ്ട് കേട്ടോ, ഒരു സംഖ്യ അയച്ചിട്ടുണ്ട്. ഈ ഒരു സംഖ്യയൊന്നും ഇപ്പം അടയ്ക്കാൻ പറ്റിയൊരു സാഹചര്യം പോലും അല്ല കേട്ടോ. ഇപ്പം തന്നെ അമ്മയ്ക്ക് എന്താ പറയുക, ആഴ്ചയിൽ ആഴ്ചയിൽ നല്ല വില കൂടിയ മരുന്നാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് വർഷം കഴിക്കാനുള്ള മരുന്നുണ്ട്. അപ്പം അതൊക്കെ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ ഞാനിപ്പം ചെറുതായിട്ട് ആ വീട്ടിൽ തന്നെ വീണ്ടും പണിക്ക് പോയി തുടങ്ങിയിട്ട് ഒരു മാസം ആവണേ ഉള്ളൂ. പിന്നെ അനീഷേട്ടന് പണിയുണ്ട്. പിന്നെ ഇപ്പം അമ്മയ്ക്ക് ഡോക്ടർ അമ്മേനോട് വീട്ടിലിരുന്ന് തടി കൂടരുത് എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് കൂടാൻ പാടില്ല. അപ്പം അമ്മ ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസം പണിക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പണിക്ക് പോകുന്നുണ്ട് രണ്ട് മൂന്ന് ദിവസം. ആ ഒരു രണ്ട് മൂന്ന് ദിവസം പണിക്ക് പോയാലും ഞാൻ ഈ ഒരു വീട്ടുപണിക്ക് പോയിട്ടും അനീഷേട്ടന് ഇടയ്ക്കിടയ്ക്ക് പണിയൊന്നും ഇല്ല. ഒരാഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ പണിയുണ്ടോ പണി ഉണ്ടാവലുള്ളൂ കേട്ടോ. കൽപ്പണിയാണ്, ചില സമയത്ത് തീരെ പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിലൊക്കെ നിന്നുകൊണ്ട് ഇപ്പം ഈ ഒരു സംഭവം ഇത്രയും അടയ്ക്കാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റണ ഒരു കാര്യമല്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, സംഭവങ്ങളൊന്നും എത്തിയിട്ടില്ല എന്ന് തന്നെ ഇതൊന്ന് മനസ്സിലാക്കണത് കേട്ടോ. ഇത് ഇതിൻ്റെ ഓഫീസിൽ എത്തിയിട്ടില്ല എന്നാണോ ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് മറുപടി വരായിട്ടാണോ എന്താണെന്നറിയില്ല. ഞങ്ങൾക്ക് അതിൽ നിന്നും ഒരു വിവരവും കിട്ടണില്ല. ഈ കടലാസ് വരലും ബാങ്കിൽ നിന്ന് ഫോണിൽ മെസ്സേജ് വരലും നല്ലോണം വൈക്ക് വൈക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മേൻ്റെ എല്ലാ ഫയലും വെച്ചിട്ട് ഞങ്ങൾ അവിടെ കൊടുത്തിന്, ഇങ്ങനെ ഒരു ഇതുണ്ട് എന്ന് ഒരാൾ പറഞ്ഞു കേട്ടപ്പം ഞങ്ങൾ അതൊക്കെ ചെയ്തു കൊടുത്തിന്. പക്ഷെ ഇതുവരെ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. അപ്പം എന്താ പറഞ്ഞു വന്നത് എന്ന് വിചാരിച്ചാൽ ചിലപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ വീട് നഷ്ടപ്പെട്ടെന്ന് ഇരിക്കാം. അപ്പം നഷ്ടപ്പെടുന്നതിന് മുന്നേ ഇത് എന്തുകൊണ്ട് ആരും നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളോട് ആരോടും പറഞ്ഞില്ല ഇത്രയും വിഷമം ഉണ്ടായിട്ട് എന്ന് വിചാരിക്കണ കുറച്ച് പേരുണ്ടാവും കേട്ടോ. എല്ലാവർക്കും വിഷമമുണ്ട് എന്നല്ല കേട്ടോ, കുറച്ച് പേര് എന്നെ സ്നേഹിക്കണ കുറച്ച് പേര് ഈ ചാനലിൽ ചാനലിൽ കൂടെ എനിക്ക് പരിചയപ്പെട്ട കുറേ നല്ല മനസ്സുള്ള കുറച്ച് പേരുണ്ട്. അപ്പോൾ ഓര് വിചാരിക്കൂലേ എന്തുകൊണ്ട് റിനു ഇത് പറഞ്ഞില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പറയാണ്, ചിലപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ ഈ കെട്ടിപ്പടുത്ത വീട് ചിലപ്പോൾ ഞങ്ങൾക്ക് നഷ്ടമായി നഷ്ടമാവാൻ സാധ്യതയുണ്ട്. സത്യം പറയാ ഈ പൈസ അടയ്ക്കാൻ പറ്റണത് വളരെ വളരെ എന്താ പറയുക പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ വിശേഷങ്ങളൊക്കെ നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പം നമ്മളെ ചാനൽ കൂട്ടുകാരെ കഴിയണതും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഇതിന്നെങ്കിലും ഒരു വരുമാനം കിട്ടിയിട്ട് ഈ വീടിൻ്റെ ബാധ്യതകളൊക്കെ തീർക്കാൻ പറ്റുമോ ഒന്നും അറിയില്ല. അതിന് മാത്രം വരുമാനങ്ങളൊന്നും കിട്ടൂല എന്നും അറിയാം, ഇതുവരെ കിട്ടിയിട്ടുമില്ല. എന്നെങ്കിലും കിട്ടുമെങ്കിൽ ഈ വീട് നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആവട്ടെ. ഞങ്ങൾക്കിനി എങ്ങനത്തെ ദിവസമാണെന്നൊന്നും പറയാൻ പറ്റൂല. അപ്പം മനസ്സിലൊരുപാട് വിഷമങ്ങളോടുകൂടി ഇന്ന് ഈ വീഡിയോ ചെയ്യണത്. നമുക്കിന്ന് കുക്കിംഗ് vlog ഇടാനുള്ള ഒരു വോയിസ് കൊടുക്കാനുള്ള ആ ഒരു മൂഡൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം എല്ലാവരോടും ബായ്.